നീ എവിടെയായിരുന്നു?
ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് യാമിയും കമലയും കണ്ടു. ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചു നിന്നു.
മൈഥിലിക്ക് നിന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്.
അനാമിക, ആദ്യം അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്, അത് കഴിഞ്ഞിട്ട് മതി.
എനിക്ക് വിശപ്പില്ല, ആന്റി പറഞ്ഞോളൂ.
മോളിരിക്ക്. മോളെ, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ ശാന്തമായിട്ട് കേൾക്കണം. കേട്ട് കഴിയുമ്പോൾ നിന്റെ ഭാഗത്തുനിന്ന് ബഹളമൊന്നും ഉണ്ടാവരുത്.
ഞാനെന്തിനാ ബഹളം വെക്കുന്നേ? ആന്റി എന്നോട് മോശമായൊരു കാര്യം പറയില്ലെന്ന് എനിക്കറിയാലോ.
നിന്നോട് നല്ലത് മാത്രം പറയണമെന്ന് ഉള്ളിലെപ്പോഴും പ്രാർത്ഥനയുണ്ട്. പക്ഷെ
ഏട്ടനോടും ചേച്ചിയോടും ഞാൻ ചോദിച്ചു, ജീവൻ സാർ എന്തേലും എതിർപ്പ് പറഞ്ഞു എന്ന്. അവർ രണ്ടാളും ഒന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്കറിയാം ആന്റി, അത് തന്നെയല്ലേ ആന്റിക്കും പറയാനുള്ളത്?
അല്ല, ജീവനെക്കുറിച്ച് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
മൈഥിലി പറയൂലോ അല്ലേ?
പറയൂന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒന്ന് കരുതിയിരിക്കണേ രഞ്ജിത്ത്.
ആന്റി പറ.
നമ്മൾ നടത്തിയ ആലോചനയ്ക്ക് ജീവനൊരു മറുപടി പറഞ്ഞു. ഒരിക്കലും ആരും പറയാത്തൊരു മറുപടി.
മോളെ,
എന്താ ചേച്ചി?
മൈഥിലി പറഞ്ഞത്
ഞാൻ കേട്ടു. ഞങ്ങളുടെ ജാതകങ്ങൾ തമ്മിലാണോ ചേർച്ചയില്ലാത്തത്? അല്ല, അങ്ങനെ സംഭവിക്കുമ്പോഴാണല്ലോ വലിയ വലിയ കഥകൾ ഉണ്ടാവുന്നേ. എന്നാലും ഇതല്പം ക്രൂരമായിപ്പോയി. സാറ് മരിക്കുമെന്നൊക്കെ വെറുതെ അങ്ങ് പറയുവാ.
വെറുതെയോ? ഇതൊരു തമാശയായിട്ടാണോ നീ കണ്ടത്?
പിന്നല്ലാതെ ജീവൻ സാറിന് ഇനി ഭൂമിയിലെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കണോ?
മോളെ,
ഇതൊക്കെ ആരുടെ ഐഡിയ? വിവാഹം മുടക്കാൻ വേണ്ടി സാറ് പറഞ്ഞയച്ചാണോ, അതോ നിങ്ങൾ മൂന്നുപേരും കൂടെ തീരുമാനിച്ചതോ?
ഭ്രാന്ത് പറയാതെ നീ.
ഭ്രാന്ത് പറയുന്നത് നിങ്ങളാ. സാറിനൊന്നുമില്ല, സാറിനൊന്നും ഉണ്ടാവേയില്ല. ഇത്രയും സമയം നിങ്ങൾ നിശബ്ദരായിരുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഇനി ശരിക്കുള്ള കാര്യം ഞാൻ സാറിനോട് ചോദിച്ചോളാം.
ആവണി,
എന്നെ ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. എനിക്കിത് കേട്ടിട്ട് ഒന്നും തോന്നുന്നില്ല.
സൂക്ഷിക്കണം രഞ്ജിത്ത്. ഒന്നുകിൽ നമ്മൾ പറഞ്ഞത് കള്ളമെന്നാണ് അവൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ സത്യമാണെങ്കിൽ പോലും അവൾക്കത് വിശ്വസിക്കാൻ താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവളെ പേടിക്കണം.